നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ പ്രവേശനോത്സവവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. അറിവിന്റെ അക്ഷര വെളിച്ചത്തിലേക്ക് നവാഗതരായി എത്തിയ കുരുന്നുകൾക്ക് നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂളിൽ ഹൃദ്യമായ വരവേൽപ്പ് നൽകി. അധ്യാപകർ, രക്ഷകർത്താക്കൾ, മാനേജ്മെന്റ്, പി ടി എ എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണം കുട്ടികളെ സ്വീകരിക്കുന്നതിനായി അണിയിച്ചൊരുക്കി. പുതുതായി പ്രവേശനം നൽകിയ കുട്ടികൾക്ക് വർണ്ണത്തൊപ്പികൾ, ബലൂണുകൾ, സമ്മാനപ്പൊതികൾ, മധുര പലഹാരങ്ങൾ എന്നിവ നൽകിയാണ് സ്വീകരിച്ചത്. റവറന്റ് ഫാദർ ജോസഫ് കാവനാടി വിദ്യാലയത്തിന്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചു. പുത്തനുടുപ്പും പൂക്കുടയുമായി എത്തിയ കുരുന്നുകൾ പൂമ്പാറ്റകളായി പൂത്തുമ്പികളായി വിദ്യാലയത്തെ വർണ്ണാഭമാക്കി. പ്രവേശനോത്സവ പരിപാടികൾക്ക് ഹെഡ്മാസ്റ്റർ ഡെന്നി മാത്യു പി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ നോബിൻ പി എ അധ്യക്ഷനായി. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് കാവനാടി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. തുടർന്ന് കരിക്കോട്ടക്കരി സെന്റ് തോമസ് യു പി സ്കൂളിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന പ്രധാന അധ്യാപകൻ ഡെന്നി മാത്യു പിക്ക് മാനേജ്മെന്റിന്റെയും വിദ്യാലയത്തിന്റെയും പി ടി എയുടെയും ഉപഹാരം സമർപ്പിച്ചു. പി ടി എ പ്രതിനിധികളായ ജോഷി തോമസ്, വിദ്യാർത്ഥി പ്രതിനിധി ജുവൽ മരിയ ജോസഫ്, സ്കറിയ ജോഷി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജ്യോതി കെ മാത്യു നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.